ഹലോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ തമ്മിൽ കണ്ട ശനിദോഷ ശമനത്തിനുള്ള കുഞ്ഞു പരിഹാരങ്ങളും കുഞ്ഞു മന്ത്രവുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എന്താണ് ശനിദോഷം വന്നാൽ ഏറ്റവും ആദ്യം ചെയ്യാറ്? ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോകും അല്ലേ? അതായത് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ പോകും. അതല്ല നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് നവഗ്രഹ ക്ഷേത്രമാണുള്ളതെങ്കിൽ അവിടെ നിങ്ങൾ പോയിക്കോളൂ, അത് നല്ലതാണ്. എന്നിട്ട് ശനീശ്വര പൂജയോ ശനി അഷ്ടോത്തര നാമാവലിയോ ഒക്കെ ചെയ്തോളൂ. പൂജ അവിടെ അമ്പലത്തിൽ പറഞ്ഞാൽ മതി, അവർ ചെയ്തു തന്നോളും. ഇനി അതല്ല നിങ്ങളുടെ അടുത്ത് നവഗ്രഹ ക്ഷേത്രമില്ല എങ്കിൽ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയിക്കോളൂ. അവിടെ നീരാഞ്ജനം എന്നൊരു വഴിപാടുണ്ടാവും. ശനിയാഴ്ചയാണ് കേട്ടോ പോവേണ്ടത്. അത് പ്രത്യേകം പറയാണ്, ശനിദോഷമുള്ളവർ ശനിയാഴ്ച ആയിരിക്കണം പോവേണ്ടത് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലും നവഗ്രഹ ക്ഷേത്രത്തിലും. അതായത് എന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീരാഞ്ജനം എന്ന വഴിപാട് അവിടെ ചെയ്യുക. അത് മുടക്കരുത്, വളരെയധികം ഫലപ്രാപ്തിയുള്ള വഴിപാടാണ്. അതിൻ്റെ കൂടെ തന്നെ 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് എള്ളുതിരി കത്തിക്കാം. ഒപ്പം തന്നെ അരയാൽ പ്രദക്ഷിണം അത് മസ്റ്റായിട്ടും ചെയ്തോളൂ, വളരെയധികം ഫലം തരും കേട്ടോ. 7ഓ 9ഓ തവണ ശനിദോഷമുള്ളവർ അരയാൽ ചുറ്റിക്കോളൂ. ചുറ്റുമ്പോൾ ഒരു മന്ത്രമുണ്ട്, മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണെ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേനമ. ചാനലിൽ മന്ത്രം എഴുതി കാണിക്കാം. ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് മന്ത്രങ്ങളുള്ളത് കൊണ്ട് എല്ലാം 2 തവണ പറയുന്നില്ല. ഇനി രണ്ടാമത്തത് ശനി ഗായത്രിയാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ഇതും ചാനലിൽ എഴുതി കാണിക്കട്ടോ. പ്രേക്ഷകർ എപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ടാവണം ചാനൽ, ഏത് ചാനലായിക്കോട്ടെ ഡിസ്ക്രിപ്ഷനിൽ നന്നായിട്ട് നോക്കിയിട്ട് വേണം മന്ത്രങ്ങളൊക്കെ പഠിക്കാൻ. കാരണം ചിലപ്പോൾ നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ അക്ഷരപ്പിശകോ അക്ഷരം വിട്ടു പോവുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലാവുമ്പോൾ കറക്റ്റ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ ചൊല്ലാൻ. ഇനി ഈ നാമങ്ങളൊക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ പ്രയാസമാണെങ്കിൽ വെറും ശനീശ്വരായ നമ എന്നോ ഓം ശനീശ്വരായ നമ എന്നോ അങ്ങനെ ജപിച്ചോളൂ, അതും ഏറ്റവും ഫലപ്രദമാണ്. ഇനി ഇതൊക്കെ പ്രയാസമാണെങ്കിൽ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിച്ചോളൂ. ഹനുമാൻ സ്വാമിയെ ജപിക്കുന്നവർക്ക് ശനിദോഷം വരില്ല എന്നാണ് പണ്ഡിത ശ്രേഷ്ഠന്മാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ഒന്ന് ഞാൻ പറയാം. ശ്രീ വജ്രദേഹായ ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇനി അയ്യപ്പസ്വാമിയുടെ ഒരു മൂലമന്ത്രം കൂടിയുണ്ട്, ഓം ഘ്രൂം നമ പരായ ഗുപ്ത്രേ. ഇത് ചൊല്ലാൻ കുറച്ച് കഠിനമാണ്, അത് പ്രയാസമാണെങ്കിൽ മറ്റുള്ള മന്ത്രങ്ങൾ ചൊല്ലിക്കോളൂ. ഓം ഘ്രൂം നമ പരായഗോപ്ത്രേ എന്നാണ് അയ്യപ്പസ്വാമിയുടെ മൂലമന്ത്രം. അത് ജപിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവാണ്. ശനിദോഷത്തിനുള്ള കുഞ്ഞു പരിഹാരങ്ങളും കുഞ്ഞു മന്ത്രങ്ങളുമാണ് ചാനലിൽ വ്യക്തമായിട്ട് എഴുതി കാണിക്കാം. അത് നോക്കിയിട്ട് ജപിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു കാര്യം കൂടിയുണ്ട്, ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ഒരു പിടി ചോറ് കൊടുക്കുന്നത് ശുദ്ധമായി കുളി കഴിഞ്ഞിട്ട്, നമ്മൾ കുളി കഴിഞ്ഞിട്ട് ആ ചോറ് വെക്കാവൂ, എന്നിട്ട് വേണം കേട്ടോ കാക്കയ്ക്ക് കൊടുക്കാൻ. ഇത് ചെയ്യണത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.